പശ്ചാത്തല വികസന മേഖലയിൽ ഇടുക്കി ജില്ല വലിയ മുന്നേറ്റം സൃഷ്ടിച്ചുവെന്നും വിവിധ പദ്ധതികൾ ജില്ലയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. കാഞ്ഞാർ പാലത്തിന്റെ സമാന്തര നടപ്പാലം നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ മാസം കുട്ടിക്കാനത്ത് നടന്ന ടൂറിസം സെമിനാറിൽ പങ്കെടുത്ത വിദേശ പ്രതിനിധികൾ പറഞ്ഞത് ഹൈറേഞ്ചിലെ റോഡുകളൊക്കെ വന്ന മാറ്റം അത്ഭുതകരമാണെന്നും ഇടുക്കിയിലെ റോഡുകൾ ടൂറിസത്തിന് ശക്തി പകരുന്നതുമാണെന്നാണ്. കോവിഡിന് ശേഷം ഇടുക്കി ജില്ല ടൂറിസം മേഖലയിൽ വലിയ കുതിപ്പാണ് നടത്തിയത്. ഈ സർക്കാർ കഴിഞ്ഞ 9 വർഷത്തിൽ കേരളത്തിൽ മികച്ച നിലവാരമുള്ള BM&BC റോഡുകൾ, പാലങ്ങൾ, മേൽപ്പാലങ്ങൾ എന്നിവ നിർമ്മിച്ചു. പറഞ്ഞ വാക്കുകൾ പാലിക്കുന്ന സർക്കാരാണ് ഇതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
കാഞ്ഞാർ പാലത്തിൽ കാൽനട യാത്രക്കാർക്കുള്ള സൗകര്യം ഇല്ലാത്തതിനെ തുടർന്നാണ് പുതിയ പാലം വേണമെന്ന് തീരുമാനമെടുത്തത്. ഈ നാട് ഏറെ കാലമായി ആഗ്രഹിച്ച പദ്ധതിയാണിത്. നാട്ടുകാർക്കും സഞ്ചാരികൾക്കുമൊക്കെ ഗുണകരമാകുന്ന പദ്ധതി. ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന വാഗ്ദാനമാണ് ഇവിടെ പാലിക്കാൻ പോകുന്നത്. പറയുന്നത് ചെയ്യുകയും ചെയ്യാനാകുന്നത് മാത്രം പറയുകയും ചെയ്യുന്ന സർക്കാരാണ് എൽഡിഎഫ് സർക്കാർ. എൽഡിഎഫ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കും. 3 കോടിയിലധികം രൂപയാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് മാത്രമായി അനുവദിച്ചിട്ടുള്ളത്. സമയബന്ധിതമായി ഈ പ്രവൃത്തി പൂർത്തിയാക്കുന്നതിന് ഉദ്യോഗസ്ഥരും കരാറുകാരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മ.
യോഗത്തിൽ കുടയത്തൂർ ഗ്രാമപഞ്ചായത്ത് president advocate K N. Shiyas, vice president Angelina Sijo, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ വിജയൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു സിബി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശ റോജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ആന്റണി, കുടയത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ.ജെ. ജോസഫ്, നസിയ ഫൈസൽ, ലത ജോസ്, ബിന്ദു സുധാകരൻ, ഷീബ ചന്ദ്രശേഖരപിള്ള, സുജ ചന്ദ്രശേഖരൻ, ശ്രീജിത്ത് CS., CDS chairperson Sini Babu, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Thodupuzha.